ദീർഘകാലമായി നിലനിന്നിരുന്ന സൗഹൃദ ബന്ധം പുതിയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ആണവായുധ ശേഷിയുള്ള പാകിസ്ഥാനും സൗദി അറേബ്യയും ഒരു സംയുക്ത പ്രതിരോധ ഉടമ്പടിയിൽ ഒപ്പുവെച്ചെന്ന വാർത്ത ആഗോളതലത്തിൽ രാഷ്ട്രീയ സൈനിക നിരീക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. റിയാദിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും തമ്മിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് ഈ സുപ്രധാനമായ ഉടമ്പടിക്ക് രൂപം നൽകിയത്. ഇത് കേവലം ഒരു സഹകരണ കരാർ എന്നതിനപ്പുറം പശ്ചിമേഷ്യൻ മേഖലയിലെ രാഷ്ട്രീയവും സൈനികവുമായ സമവാക്യങ്ങളെ അപ്പാടെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു നീക്കമായി വിലയിരുത്തപ്പെടുന്നു. സൗദി പ്രസ് ഏജൻസി പുറത്തുവിട്ട സംയുക്ത പ്രസ്താവന പ്രകാരം ഈ കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ ഒരു രാജ്യത്തിന് നേരെയുണ്ടാകുന്ന ഏതൊരു ആക്രമണവും ഇരു രാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കുമെന്നാണ്. ഇത് നാറ്റോ പോലുള്ള പ്രതിരോധ സഖ്യങ്ങളിൽ കാണുന്ന ഒരു പ്രധാന തത്വമാണ്. പരമ്പരാഗതമായ സൈനിക സഹകരണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഉടമ്പടി ഇരു രാജ്യങ്ങളുടെയും സുരക്ഷ പരസ്പരം ബന്ധിപ്പിക്കുന്നു. ഇരു രാജ്യങ്ങളുടെയും സുരക്ഷ വർദ്ധിപ്പിക്കുക, സംയുക്ത പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുക, മേഖലയിലെ സമാധാനം നിലനിർത്തുക എന്നിവയാണ് ഈ കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ ഉടമ്പടി ഏതെങ്കിലും പ്രത്യേക രാജ്യങ്ങളെയോ സംഭവങ്ങളെയോ ലക്ഷ്യമിട്ടിട്ടുള്ളതല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സൗദി പാകിസ്ഥാൻ സൈനിക സഹകരണത്തിന്റെ ഔദ്യോഗികമായ സ്ഥാപനവൽക്കരണമാണെന്നുമാണ് സൗദി ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ ഈ കരാറിന്റെ സമയക്രമം നിർണായകമാണ്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് അറബ് ലീഗും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനും സംയുക്ത യോഗം ചേർന്നതും ഈ ഉടമ്പടി പ്രഖ്യാപിച്ചതും. ഇസ്രയേൽ ആക്രമണത്തെ അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ വ്യാപകമായി അപലപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് മറുപടിയായി അറബ് ലോകം സ്വീകരിക്കുന്ന ഒരു സുരക്ഷാ മുൻകരുതൽ കൂടിയാണ് ഈ കരാർ എന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഈ സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് പാകിസ്ഥാന്റെ ആണവായുധ ശേഷിയാണ്. സൗദിക്ക് സ്വന്തമായി ആണവായുധങ്ങൾ ഇല്ലെങ്കിലും പാകിസ്ഥാനുമായുള്ള ഈ പ്രതിരോധ ഉടമ്പടിയിലൂടെ സൗദിക്ക് പരോക്ഷമായ ആണവ സുരക്ഷ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാന്റെ ആണവായുധ ശേഷി ഈ സഖ്യത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുമെന്ന ചോദ്യത്തിന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു സൗദി ഉദ്യോഗസ്ഥൻ നൽകിയ മറുപടി ഈ സാധ്യതയെ ശരിവെക്കുന്നതായിരുന്നു. ഇതെല്ലാ സൈനിക മാർഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര പ്രതിരോധ കരാറാണ്. ഇത് പശ്ചിമേഷ്യൻ മേഖലയിൽ ശക്തി സന്തുലിതാവസ്ഥയെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു നീക്കമാണ്. നിലവിൽ ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നുവെന്ന് ഇസ്രയേൽ ആരോപിക്കുന്ന സാഹചര്യത്തിൽ സൗദി അറേബ്യ ഒരു ആണവായുധ സഖ്യത്തിലൂടെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നത് മേഖലയിലെ പിരിമുറുക്കം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. സൗദിയുടെ നീക്കം ഇറാൻ ഒരു മുന്നറിയിപ്പ് നൽകുക എന്ന ലക്ഷ്യവും ഉൾക്കൊള്ളുന്നുണ്ടെന്ന് കരുതപ്പെടുന്നു. ഈ പുതിയ സഖ്യം നിലനിൽക്കെ തന്നെ ഇന്ത്യയുമായുള്ള തങ്ങളുടെ ബന്ധം മുമ്പത്തെക്കാളും ശക്തമാണെന്നാണ് സൗദി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന ഭിന്നതകൾക്കിടയിൽ ഈ പ്രസ്താവനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. സൗദി അറേബ്യ തന്റെ നയതന്ത്ര ബന്ധങ്ങളിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ ശ്രമിക്കുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുമായുള്ള തന്ത്രപരമായ ബന്ധങ്ങൾ സൗദിയുടെ സാമ്പത്തിക വികസനത്തിനും അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായി സൈനിക സഖ്യം സ്ഥാപിക്കുമ്പോഴും ഇന്ത്യയെ പിണക്കാതെ മുന്നോട്ട് പോകാൻ സൗദി ശ്രമിക്കുന്നു. ഇത് സൗദി അറേബ്യയുടെ സങ്കീർണമായ വിദേശ നയത്തിന്റെ ഭാഗമാണ്.
സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സഹകരണം പുതിയ കാര്യമല്ല. 1967 മുതൽ പാകിസ്ഥാൻ 8200-ലധികം സൗദി സൈനികർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇരു രാജ്യങ്ങളും നിരവധി സംയുക്ത സൈനിക അഭ്യാസങ്ങൾ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഈ സൈനിക, സാമ്പത്തിക, നയതന്ത്ര ബന്ധങ്ങൾക്കാണ് ഇപ്പോൾ ഒരു ഔദ്യോഗിക സൈനിക സഖ്യത്തിന്റെ രൂപം ലഭിച്ചിരിക്കുന്നത്. ഈ പുതിയ സഖ്യം ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങൾ, ചൈനയുടെ മേഖലയിലെ വർദ്ധിച്ച സ്വാധീനം തുടങ്ങിയ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സൗദി അറേബ്യയുടെയും പാകിസ്ഥാന്റെയും സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പാകിസ്ഥാൻ ചൈനയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ്. അതിനാൽ ഈ സഖ്യം പരോക്ഷമായി ചൈനയുടെ സ്വാധീനത്തെ പശ്ചിമേഷ്യയിൽ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും ചില നിരീക്ഷകർ കരുതുന്നു. സൗദി പാകിസ്ഥാൻ പ്രതിരോധ ഉടമ്പടി കേവലം ഒരു കരാറല്ല, മറിച്ച് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ പുതിയ മാറ്റങ്ങൾ വരുത്താൻ പോകുന്ന ഒരു സുപ്രധാന നീക്കമാണ്. ഇത് ഇസ്രയേൽ, ഇറാൻ, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നത് കാലം തെളിയിക്കും. ഈ സഖ്യം മേഖലയിൽ സമാധാനം കൊണ്ടുവരുമോ അതോ സംഘർഷങ്ങൾക്ക് പുതിയ മാനം നൽകുമോ എന്നത് വരും ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളെ ആശ്രയിച്ചിരിക്കും. എന്തായാലും ഈ നീക്കം പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സൈനിക ശക്തി സന്തുലിതാവസ്ഥയിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടിരിക്കുന്നു. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള പുതിയ പ്രതിരോധ ഉടമ്പടി ഇന്ത്യക്കൊരു വെല്ലുവിളിയാണോ എന്ന ചോദ്യം സങ്കീർണമാണ്. ഈ സഖ്യം ഇന്ത്യയെ നേരിട്ട് ലക്ഷ്യമിട്ടിട്ടുള്ളതല്ലെന്ന് സൗദി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇത് പ്രാദേശിക ശക്തി സന്തുലിതാവസ്ഥയിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. ഈ സഖ്യത്തിലൂടെ പാകിസ്ഥാന് സൈനികമായും സാമ്പത്തികമായും സൗദിയുടെ പിന്തുണ ലഭിക്കും. സൗദിയുടെ സാമ്പത്തിക പിന്തുണ പാകിസ്ഥാന്റെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താനും സഹായിക്കും. ഇത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിൽ കൂടുതൽ പിരിമുറുക്കം സൃഷ്ടിച്ചേക്കാം. കൂടാതെ പാകിസ്ഥാന്റെ ആണവായുധ ശേഷി സൗദിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഉപയോഗിക്കപ്പെടുമെന്ന സൂചനകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്നതാണ്. എന്നിരുന്നാലും സൗദി അറേബ്യ ഇന്ത്യയുമായുള്ള തങ്ങളുടെ ബന്ധം മുമ്പത്തെക്കാളും ശക്തമാണെന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇന്ത്യയുമായി സൗദിക്ക് വലിയ സാമ്പത്തിക നയതന്ത്ര താൽപ്പര്യങ്ങളുമുണ്ട്. അതിനാൽ സൗദി പാകിസ്ഥാനുമായുള്ള സഖ്യം വഴി ഇന്ത്യയെ അകറ്റാൻ സാധ്യതയില്ല. ഈ സഖ്യം ഇന്ത്യക്ക് നേരിട്ടുള്ളൊരു സൈനിക ഭീഷണി അല്ലെങ്കിലും മേഖലയിലെ രാഷ്ട്രീയ നീക്കങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു.